ഇങ്ങനെ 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 പിടിച്ചാലേ വരത്തുള്ളൂ. ഇത് ഇങ്ങനെ.
നെവിന്റെ ബബിൾ തോക്ക് കണ്ടാ നിങ്ങൾ ഞെട്ടും ഗൈസ്. അപ്പം welcome to ഹല്ലേ NEVIN'S Halle vlogs. പക്ഷെ ഞാൻ മാതാഗിരിയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു സാധനം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതെനിക്ക് വാങ്ങിച്ച് എനിക്ക് വീട്ടിൽ നിന്ന് കളിക്കാനായിട്ട് എനിക്ക് തോന്നി. അപ്പൊ ഞാനിത് വാങ്ങിച്ചു.
പക്ഷെ അത് അവൻ എനിക്ക് വേണ്ടി തന്നതാണ് അവന്റെ സ്നേഹം.
ഒരിക്കലുമില്ല, ഇത് എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചേക്കാണ്. അപ്പൊ നിങ്ങളെടുത്ത് സ്റ്റോറി ഇട്ടത് എന്റെ കുഴപ്പമല്ല.
എടാ ദുഷ്ടാ, നീ എനിക്ക് ഇന്ന് തരുന്ന ഇതാണ് ഇവനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത് പറയുന്നത്.
അപ്പൊ ഇതാണ് തരാം തരാം ബബിൾ തോക്ക്, ബബിൾ തോക്ക്. അപ്പൊ ഇത് കുറച്ചു നേരം കളിച്ചിട്ട് തന്നാ പോരെ.
ആ തരുന്ന എനിക്ക് എന്തായാലും.
അപ്പൊ ഇത് വാങ്ങിച്ചപ്പോ ചോദിച്ചു ഇത് ആർക്ക് വേണ്ടിയിട്ടാന്ന്. അപ്പൊ ഞാൻ ചൂടപ്പം പോലെ മറുപടി കൊടുത്തു, ഇത് എനിക്ക് വേണ്ടിയിട്ടാന്ന് ഞാൻ പറഞ്ഞു. അതെ, അപ്പൊ എനിക്ക് എന്റെ ചെറുപ്പത്തിൽ ഞാനിത് ചോദിച്ചു, എനിക്ക് വാങ്ങിച്ചു തന്നില്ല പള്ളി പെരുന്നാളില്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ തന്നെ ഇതങ്ങോട്ട് വാങ്ങിച്ചു. എനിക്കിപ്പം എന്റെ കയ്യിൽ ഇപ്പൊ ഇത് ഈ തോക്ക് വാങ്ങിക്കാനുള്ള പൈസയുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു, ഞാൻ കളിക്കുന്നു. ഇത് എന്റെ ഇഷ്ടം, എന്റെ ജീവിതം, എന്റെ തോക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിത് തുറക്കാൻ പോവാണ്. പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പൊ ഊതേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കരമായിട്ട് എന്താ പറയാ.
ഈ പിങ്ക് എനിക്ക്, ബ്ലൂ നിനക്ക്.
ആ ശരി, അപ്പം ഇതാണ് തോക്ക്. തോക്കിന്റെ അകത്ത് നമ്മൾ ബാറ്ററി ഇടണം. ബാറ്ററി ഇടാൻ
ആ
ഓ, ഇതിന് ബാറ്ററി ഉണ്ടോ?
വേണ്ടിട്ട്
തോക്കിന്റെ കളർ കണ്ടോ ഗൈസ്?
കളറുണ്ട്. ഇത് വയലറ്റ് കളറിലാണ്.
എന്താ അടിപൊളി കളറാ.
പിന്നെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഇത് പർപ്പിള്, ഇതെന്റെ ഫേവറേറ്റ് കളർ പർപ്പിൾ.
ഇതാണ് വയലറ്റ് കളർ,
അപ്പൊ ഇത് തൂങ്ങിക്കിടക്കുന്ന ഒരു സാധനം ഉണ്ട്.
ഇത് ലാവൻഡർ.
അത് വേറൊന്നുമല്ല, ഈ സാധനം കണക്ട് ചെയ്യണം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ ബാറ്ററി ഒന്ന് അത് കട്ട് ചെയ്യണം കേട്ടോ. ഈ സുനാപ്പി ഇത് നമ്മൾ അഴിക്കണത് പോലെ ഞങ്ങളൊക്കെ
നീ കട്ട് ചെയ്താ മതി.
ഞാൻ ഇത് അഴിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു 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 സാധനമുണ്ട്.
എനിക്ക് പിങ്കാ മാതാ. മാതാ എനിക്ക് വേറെ ഇവൻ തന്നില്ലെങ്കിൽ എനിക്ക് വേറെ വാങ്ങിത്തരും.
ഉം. ഇത് ഇവൻ എവിടുന്നാ മേടിച്ചേ?
നമുക്ക് അടിച്ചു മാറ്റിയ
ഇത് തരാം, ഇത് തന്നു വിടാം.
ഇവൻ അപ്പൊ നിങ്ങളുടെ പ്ലാനിങ് ഒക്കെ എന്ത് ചെയ്യടി?
ഏത് പ്ലാനിങ്?
നിങ്ങൾ മറ്റേ രാത്രി പോയി കപ്പ മോഷ്ടിക്കാനൊക്കെ പോകുന്നേ?
ആ അത് വേണം, അത് വേണം.
ആ അത് വേണം, അത് വേണം അല്ലേടാ. നമുക്ക് തിരുവനന്തപുരത്ത് പോയി മോഷ്ടിക്കാം.
തിരുവനന്തപുരത്തെ കപ്പത്തോട്ടം ഉണ്ടോ?
ആ എന്ത് തിരുവനന്തപുരത്ത് കപ്പയില്ലേ?
അത് നമുക്ക് എവിടെന്നെങ്കിലൊക്കെ കപ്പത്തോട്ടത്തിൽ പോയിട്ട് നമുക്ക്
തിരുവനന്തപുരത്ത് കപ്പയല്ല, എന്നാ മരച്ചീനിയാണ്. അതാ അങ്ങനെയാ പറയാ.
ഇവിടെ ഒരു സാധനവും ഇല്ലേ.
എന്തുവാ നിനക്ക് വേണ്ടേ?
ഇത് ഈ ബാറ്ററിയുടെ സുന അഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഇത് മതി, വാച്ചെങ്കിൽ വാച്ച്. അപ്പൊ ഗായ്സ്, നമുക്ക് ഈ നമ്മളെ ഈ ബാറ്ററി ഇടുന്ന കുന്ത്രാണ്ടം നമുക്ക്,
ആ എന്തിനാ അടിക്കണേ?
അയ്യോ ഇതിനകത്ത് സ്ക്രൂ എടുത്തിട്ട് അവര് പൂട്ടി വെച്ചേക്കുവാന്നേ. അപ്പം അതില്ലാത്തത് കൊണ്ട് മാത്രം നമ്മൾ കിട്ടുന്ന സാധനം വെച്ചിട്ട് നമ്മൾ ഇതിന്റെ ഇങ്ങനെ തന്നെ അഴിക്കുക. നിങ്ങളുടെ വീട്ടിൽ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നിങ്ങൾക്ക് അഴിക്കാവുന്നതാണ്. ഇതിനകത്ത് ഇപ്പൊ ഒരു ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ കിട്ടുന്ന സാധനം വെച്ചിട്ട് അഴിക്കുന്നത് അങ്ങനെയാണല്ലോ.
ഇവനങ്ങനെയാണല്ലോ, എല്ലായിടത്തുനിന്നും എന്തേലുമൊക്കെ ഉണ്ടാക്കി അങ്ങ് ചെയ്തോളൂ.
അതെ, ഇപ്പൊ ദാ വാച്ചിന്റെ ഒരു സാധനം വെച്ചിട്ട് നമുക്ക് അഴിക്കാന്ന് മനസ്സിലായില്ലേ? ഇത് നല്ല വിലയുള്ള വാച്ചാണ് നൂബിളിന്റെ, പക്ഷെ it's okay. എന്റെ എന്താ കളിപ്പാട്ടം അഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് യൂസ് ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മളിത് തുറക്കാൻ പോവാണ്. തുറക്കാം തുറക്കാം.
മണമൊന്നുമില്ല പ്രത്യേകിച്ച്.
അപ്പം ഇതിൻ്റെ അകത്ത് നമ്മള്, അപ്പൊ ഗായ്സ് നമ്മള് ഈ സാധനം ബാറ്ററി ഇടണം.
ബാറ്ററി ഇടണം, ബാറ്ററി വേണം. എത്ര എണ്ണം വേണം?
ഇതിൻ്റെ അകത്ത് 4 ബാറ്ററിയാണ് വേണ്ടത്. പക്ഷെ നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
4 ബാറ്ററി.
ഈ ബാറ്ററി ഒക്കെ ഞാൻ
നിങ്ങൾ ആരും പേടിക്കണ്ട, ആ ബാറ്ററിയും അവൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. 1, നിക്ക്, 2, 3, 4 ബാറ്ററി, 4 AA ബാറ്ററിയാണ് നമുക്കിത് വേണ്ടത്.
അടിച്ചു മാറ്റാനുള്ള ഇതല്ല. ഒന്ന്,
അപ്പൊ ഇതൊരു ടെക് വീഡിയോ ആണ് ഗൈസ്, ടെക് വീഡിയോ.
ഇത് ആരും അനുകരിക്കരുത്, പ്രത്യേകിച്ച് കുട്ടികൾ വീഡിയോ അനുകരിക്കരുത്.
കുട്ടികൾ അനുകരിക്കരുത് പ്ലീസ് ഗൈസ്, ഇത് ആരും അനുകരിക്കരുത്. ഇതൊരു ടെക് വീഡിയോ ആണ്.
ഇതിൽ നിന്ന് ഷോക്ക് ഏറ്റാലോ ഇത് വല്ലോ കടിച്ചു മുറിച്ച് വല്ലോ പറ്റിയാലോ കണ്ണി പോയി കരഞ്ഞാലോ, അതെ ഞങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ല.
അല്ല, ബബിള് വന്നിട്ട് കണ്ണി പോയിട്ട് കരയും പിള്ളേര്. ഓക്കെ, അപ്പൊ ഒരെണ്ണം ഇങ്ങനെയും ഒരെണ്ണം ഇങ്ങനെയാണ് നമുക്ക് ഇടേണ്ടത്. പിന്നെ ഡോക്ടർ ബിന്നി എന്ന് പറയുന്ന വ്യക്തിത്വം ഈ ബബിള് വിടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാന്ന് എനിക്ക് മനസ്സിലായി.
അതെ കാത്തിരിക്കുക.
അപ്പൊ ഇത് വർക്ക് ചെയ്യാന്ന് എനിക്കറിയാൻ പാടില്ല, നോക്കട്ടെ.
എടാ ഇത് ഇത് ഇത്
അപ്പൊ കറക്റ്റായിട്ട് നമ്മൾ ബാറ്ററി ഇങ്ങനെ ഇടണം, കണ്ടല്ലോ, ബാറ്ററി ഇടണം. എന്നിട്ട് ഈ അടപ്പ് അടച്ചു വെക്കണം. നമ്മൾ എന്തെടുത്തിട്ടുണ്ടെങ്കിലും ഇത് അടച്ചു വെക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പൂട്ടിയാൽ മതി കേട്ടോ. എപ്പോഴും നൂബിളിന്റെ വാച്ച് കിട്ടണമെന്നില്ല. ഇങ്ങനെ നഖം വെച്ചിട്ടും ഇങ്ങനെ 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 തിരിച്ച് തിരിച്ച് ടൈറ്റ് ചെയ്യണം.
ഇത് രണ്ട് കളർ വരും. അപ്പൊ
ഗൈസ്, ഇത് ഒന്ന് pink for girls, blue for boys എന്ന് പറഞ്ഞ പോലെ,
അതെ അതെ അതെ, ജെൻഡർ കാർഡ് എടുക്കാൻ നിൽക്കരുത്, നോക്ക.
അതുപോലെ ഇത് രണ്ടും എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ അത് ഇവിടെ പിങ്കും ഇല്ല ഇതും ഇല്ല. ഇത് പിങ്കും ബോയ്സിന് യൂസ് ചെയ്യാം, ബ്ലൂവും ബോയ്സിന് യൂസ് ചെയ്യാം.
രണ്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്ലൂ ബ്ലൂ ബ്ലൂ.
മനസ്സിലായില്ലേ? അപ്പൊ ശരി, ബ്ലൂ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ കേറ്റണം.
അത് കണക്കല്ലേ.
അത് അനക്കല്ലേ, കണ്ടല്ലോ ഗൈസ്. അപ്പൊ ഇത് നമ്മൾ നന്നായിട്ട് ഇത് ടെക് വീഡിയോ ആണ്. അപ്പോ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് സോപ്പ് വെള്ളമുണ്ട്.
ഇതുപോലെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
അപ്പം ഇതിന്റെ ടെക്നിക്കലായിട്ട് സോപ്പ് വെള്ളം, തോക്ക്, പിന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ? അതിനെ
ഇപ്പൊ ഈ വെള്ളം തീർന്നു കഴിയുമ്പോ എന്ത് ചെയ്യും?
വർക്ക് ചെയ്യുന്നുണ്ട്.
വേറെ വാങ്ങിക്കണം.
വെള്ളം തീർന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സോപ്പ് വെള്ളം കലക്കി അങ്ങോട്ട് ഒഴിക്കും, അത് മതി.
ആണോ?
അപ്പൊ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
സ്റ്റാർട്ട് ചെയ്യാം. വരുന്നില്ലല്ലോ,
ആ, കളറൊക്കെ വരുന്നുണ്ട്.
അത് കേറി വരണമായിരിക്കും.
ആ ഓക്കെ, അല്ല നിക്ക നിക്ക, അവിടെ നിന്ന് ബാ ബാ ബാ, വെള്ളം വീഴും ഗായ്സ്.
നോക്കട്ടെ നോക്കട്ടെ, എടാ നോക്കട്ടെ. ആ വരുന്നുണ്ട്.
അപ്പൊ നമ്മളുടെ ബബിൾ തോക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ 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 പിടിച്ചാലേ വരത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ സ്വന്തം അത് നമുക്ക് ആരുടെയും സഹായം ആവശ്യമില്ല.
വാ, പുറത്ത് വാ, പുറത്ത് വാ.
കാരണം ഇത് വെച്ചിട്ട് നമുക്ക് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാം.
വിശ്രമവേളകൾ അന്തരമാക്കാൻ
അപ്പൊ ബബിൾ തോക്ക് വെച്ചിട്ട് ഞാനിവിടെ ബബിൾ വിടട്ടെ ഗായ്സ്.
ബബിൾ ടോക്ക്.
ബബിള് ഞാൻ എത്ര നാള് ഞാൻ വിചാരിച്ചിരുന്ന സാധനം അറിയാമോ?
നോക്ക് നോക്ക്, അങ്ങോട്ട് പോയി.
കണ്ടോ? അപ്പം ഗായ്സ്, കുട്ടികളൊക്കെ ഒരു
മോളോട്ട് മോളോട്ട് വിട്.
കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നിങ്ങളുടെ അച്ഛനമ്മമാര് നിങ്ങൾക്ക് ഇപ്പൊ സാധനങ്ങൾ വാങ്ങിച്ചു തന്നില്ല എന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇങ്ങോട്ട് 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 വിട്.
നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോഴത്തേക്കും അതെ ബബിൾ തോക്ക് വാങ്ങിക്കും.
നമ്മൾ വലുതായി ജോലി ചെയ്ത് കാശുണ്ടാക്കി നമ്മൾ ബബിൾ ടോക്ക് വാങ്ങിക്കും. അതിനുള്ള ഇൻസ്പിറേഷൻ ആണ് ഞങ്ങൾ തന്നോണ്ടിരിക്കുന്നത്.
യെസ്. അതിന് വേറൊരു കാര്യം കൂടിയിട്ടുണ്ട് ഞാൻ പറയാം. ഇനി അടുത്തത് ഞാൻ റിമോട്ട് കൺട്രോളിന്റെ ഒരു കാറ് വാങ്ങിക്കുന്നുണ്ട്. അത് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ഗായ്സ് എനിക്ക് വാങ്ങിച്ചു തരാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചു തരണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് ബബിള്?
അടിപൊളി.
അടിപൊളിയായിട്ടല്ലേ?
എനിക്ക് രസമുണ്ടല്ലേ?
നോക്കിക്കേ,
രസമുണ്ട്, അടിപൊളി.
ഇത് വെച്ചിട്ട് ചിന്ന ചിന്ന
അതെ, ഇത് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോ ഇതാ
ഇത് ചെയ്യണം. ഇതിങ്ങനെയൊക്കെ വെച്ചിട്ട് ബബിൾ കൊറിയേഷൻ ഉണ്ടാക്കി ഇങ്ങനെ.
ഇങ്ങനെ ടാണാണാണാണാ, ടാണാണാണാണാ. അത് ഇതെന്തുവാ? ഇത് മറ്റേ
ശകുന്തള, ശകുന്തള ഇങ്ങനെയാണ്.
ശകുന്തള. ആ മറ്റേ അപ്പൊ അതാ
അപ്പൊ ഞാൻ പറയട്ടെ, ഇതിനകത്ത് ഒരുപാട് നേരം നിങ്ങൾക്ക് ബബിളൊക്കെ വിടാട്ടോ.
അത് സാറാമാതാണല്ലോ.
കാരണം തൊട്ടപ്പുറത്തുള്ളവര് ബബിള് ചെന്നിട്ട് അവരുടെ കണ്ണിൽ ഇടിക്കണ്ടോന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് വരും.
ഇത് നിങ്ങൾക്ക് ആപ്പാടെ ഇത് ഓഫ് ആക്കേണ്ട സമയം എന്ന് പറഞ്ഞ ആൾക്കാർ അതിൽ വന്ന് തെറി പറഞ്ഞാൽ
തെറി പറഞ്ഞാൽ മാത്രം നിങ്ങളിത് ഓഫ് ചെയ്താൽ മതി. അതുവരെ നിങ്ങൾക്ക്
പിന്നെ തെറി പറഞ്ഞത് വായിലും വേണമെങ്കിൽ ഇങ്ങനെ ഒറ്റ കൊടുത്തിട്ട് ഒറ്റ നോട്ടം.
നോക്ക്.
എടി.
അത് നമ്മള് വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മമാരുടെ അടുത്ത് നിന്ന് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്.
ഞാൻ എടുക്കാം.
വേറൊന്നുമല്ല, കാരണം ഈ സാധനം വന്നിട്ട് തറയിൽ വീണിട്ടുണ്ട് എങ്കിൽ തറ തുടക്കുന്നതിന് മുന്നേ, അതായത് നമ്മൾ തറ തുടക്കുന്നതിന് മുന്നേ ഈ ബബിള് വെച്ചിട്ട് മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചെടുത്തിട്ട് അമ്മേനെ കൊണ്ട് തുടപ്പിച്ചാലും മതി. മനസ്സിലായില്ലേ? അതൊരു നല്ലൊരു ഐഡിയ ആണ്. ഇപ്പൊ ഗ്ലാസ് ഒക്കെ തുറക്കണമെന്നുണ്ടെങ്കിൽ ഇതാക്കണ്ട, ഇത് വെച്ചിട്ട് പല ഉപകാരങ്ങളുണ്ട്. കണ്ടോ, ഗ്ലാസ്സിൽ ഇങ്ങനെ കാണിക്കുക, അപ്പൊ സോപ്പ് ഇങ്ങനെ ബബിൾ വെക്കില്ല, എന്നിട്ട് നമ്മളിങ്ങനെ തുടയ്ക്കാം.
എന്നിട്ട് തുടയ്ക്കാം.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
അതും ചെയ്യാം. ഇത് and this is Matangiri guys, this is
അങ്ങനെ എന്തെല്ലാം ഉപകാരങ്ങളുള്ള useful ആയിട്ടുള്ള സാധനമാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് അല്ലേ?
yes and yeah, that's me.
അതിന് ഇത് വെച്ചിട്ട് നമ്മൾ ഇന്ന് ഫോട്ടോഷൂട്ടും ചെയ്യും. അതാണ്.
ഉറപ്പായിട്ടും ചെയ്യും. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ബബിൾ ടോക്ക്.
അപ്പൊ.
ഇനി അടുത്ത ഒരു അൺബോക്സിംഗ് വീഡിയോ ഉണ്ട്, വേറൊന്നുമല്ല, അതെനിക്ക് മൈജിന്ന് കിട്ടിയിട്ടുള്ള എന്റെ സ്വന്തം പാർട്ടി ബോക്സ്. അത് ഞാൻ നമുക്കിപ്പോ അൺബോക്സിങ് ചെയ്തിട്ട് രണ്ട് പേക്കൂത്ത് കളിക്കാം. അതൊരു അടിപൊളി ബോക്സ് ആണ്.
Ho, ho, ho! Merry Christmas!